নম্বর ওয়ান হাউসের এরারা সুبرا আঞ্জিরোমা এই লাদুকে আঞ্জিতা গাইজ এই i

ഞാനാ പെൻസാ എടുത്തിച്ച എന്നെ വാണിട്ട് പോയി വാടി സുന്ദരനാ തേ ശരിയാണ് വാടി ഞാൻ വാണിട്ട് കലേനേ അടിക്ക പോടെ ഏ പുഗ്രീൻ കുടി പുഗ്രീൻ തര ആ നല്ല അടിക്കവേ ഇല്ല നല്ല അല്ല തൊട്ടി ഇപ്പി പോച്ചി

അത് <laughs> <coughs> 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 நான் இன்னமும் <avec behaviour globalours> <sniff Montana> <UE>

മറന്ന് അപ്പം

Vileta lao a saknu. ఇదిలేదు okay. <laughs> <employations>